Praise Lord. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായി നിങ്ങളുടെ മുമ്പാകെ ആയിരിക്കാൻ ദൈവമായ കർത്താവ് ഒരുക്കി തന്ന അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യൂട്യൂബിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും ദൈവത്തിൻ്റെ ദാസന്മാർക്കും യേശുക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഇന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ഞാൻ സംസാരിക്കുവാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായത്തിൻ്റെ 20 മുതൽ 22 വരെയുള്ള വാക്യങ്ങളാണ്. യാക്കോബ് ഒരു നേർച്ച നേർന്നു. ദൈവം എന്നോടുകൂടെ ഇരിക്കുകയും ഞാൻ പോകുന്ന യാത്രയിൽ എന്നെ കാക്കുകയും ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും എനിക്ക് തരികയും എന്നെ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് സൗഖ്യത്തോടെ മടക്കി വരുത്തുകയും ചെയ്യുമെങ്കിൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും. ഞാൻ തൂണായി നിർത്തിയ ഈ കല്ല് ദൈവത്തിൻ്റെ ആലയവും ആകും. നീ എനിക്ക് തരുന്ന സകലത്തിലും ഞാൻ നിനക്ക് ദശാംശം തരും എന്ന് പറഞ്ഞു. Praise Lord. എല്ലാവർക്കും വളരെ പരിചയമുള്ള ഒരു വേദഭാഗമാണ് നാം ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് വായിച്ചത്. യാക്കോബ് തൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ നിന്ന് ഓടിപ്പോവുകയാണ്. ആ ഓടിപ്പോകാനുണ്ടായ പശ്ചാത്തലം നമുക്കെല്ലാവർക്കും അറിയാം. തൻ്റെ സഹോദരനായ ഏശാവിനെ കബളിപ്പിച്ച് ജ്യേഷ്ഠാവകാശം തട്ടിയെടുത്തു. അതിനുശേഷം അമ്മയുടെ സഹായത്തോടെ അപ്പനിൽ നിന്ന് ഉപായത്തോടെ അനുഗ്രഹവും കവർന്നു. തുടർന്ന് അവിടെ നിൽക്കാൻ കഴിയാത്ത നിലയിൽ അവിടുന്ന് ഓടിപ്പോരേണ്ടി വന്നു. തൻ്റെ ജ്യേഷ്ഠനായ ഏശാവ് തന്നെ കൊല്ലും എന്നുറപ്പായപ്പോൾ തൻ്റെ അമ്മയുടെ ഉപദേശത്തിൽ അമ്മയുടെ സഹോദരനായ ലാബാന്റെ ഭവനത്തിലേക്ക് താൻ യാത്ര പുറപ്പെടുകയാണ്. ഈ യാത്രയിൽ ലൂസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വന്ന് അവൻ കിടന്നുറങ്ങുന്നു. ആ ഉറക്കത്തിൽ ഒരു സ്വപ്നം യാക്കോബ് കാണുകയാണ്. സ്വർഗത്തോളം എത്തിയിരിക്കുന്ന ഒരു ഗോവേണി, അതിലൂടെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ദർശനം. ഈ ദർശനം കണ്ടപ്പോൾ യാക്കോബിന് മനസ്സിലായി, ദൈവത്തിൻ്റെ ദർശനമാണ്, ദൈവത്തിൻ്റെ സന്ദർശനമാണ്. യാക്കോബ് എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ ഒരു നേർച്ച നേർന്നു. ആ വാക്കുകളാണ് നാം ഇവിടെ വായിച്ചത്. യാക്കോബ് ദൈവത്തോട് പറയുകയാണ്, ദൈവമേ, ദൈവം എന്നോടുകൂടി ഇരിക്കുകയും ഞാൻ പോകുന്ന സ്ഥലത്ത് യാത്രയിൽ എന്നെ കാക്കുകയും എനിക്ക് ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകി എന്നെ ക്ഷേമത്തോടെ തിരികെ അപ്പൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്താൽ യഹോവ എൻ്റെ ദൈവമായിരിക്കും. ഞാൻ അവന് എനിക്ക് ലഭിക്കുന്നതിലൊക്കെയും ദശാംശവും കൊടുക്കും. ദൈവത്തോട് ഉടമ്പടി ചെയ്യുന്ന അല്ലെങ്കിൽ ദൈവത്തോട് നേർച്ച നേരുന്ന യാക്കോബ്, ദൈവത്തോട് നേർച്ച നേരുന്ന യാക്കോബ്. ഞാൻ ഈ വേദഭാഗം വായിച്ചപ്പോൾ ഇത് യാക്കോബിൻ്റെ ഈ സ്വഭാവം നമ്മുടെ വിശ്വാസ ലോകത്തെ ദൈവമക്കളെ ഒക്കെ പരിശോധിച്ചാൽ, ദൈവജനത്തിൻ്റെ സ്വഭാവത്തെ പരിശോധിച്ചാൽ ഈ യാക്കോബിൻ്റെ ഒരു സ്വഭാവം കാണിക്കുന്ന അല്ലെങ്കിൽ ഉള്ള പല ആളുകളുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറഞ്ഞാൽ, അവരുടെ തിരിച്ചറിയാനുള്ള മാർഗമെന്ന് പറഞ്ഞാൽ പലരും ഇങ്ങനെയാണ്. അവർ ദൈവം അവരുടെ ആവശ്യങ്ങളെല്ലാം നടത്തിക്കൊടുത്താൽ, ദൈവം അവർക്ക് ആവശ്യമുള്ളതെല്ലാം കൊടുത്താൽ അവർക്ക് ദൈവത്തെ വിളിക്കുന്നതിന് കുഴപ്പമില്ല. കണ്ടീഷനാണ്. ദൈവം എന്നെ അനുഗ്രഹിച്ചാൽ, യാക്കോബ് പറയുകയാണ്, എൻ്റെ കൂടെ ഇരുന്നാൽ, എന്നെ കാക്കുകയും എനിക്ക് ആവശ്യമുള്ള ആഹാരം തരികയും വസ്ത്രം തരികയും സമാധാനത്തോടെ എന്നെ അപ്പൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്താൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും. Praise the Lord. ആത്മീക ജീവിതത്തിൽ നാം കടന്നു വന്നിരിക്കുമ്പോൾ ആത്മീകമായ വളർച്ചയില്ലാത്ത ധാരാളം വിശ്വാസികൾക്ക് ഇതേ കാഴ്ചപ്പാടുള്ളത്. ഒരുപാട് പേര് ഈ കാഴ്ചപ്പാടിൽ ജീവിക്കുന്നവരാ. അവരുടെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ദൈവം അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുത്താൽ ദൈവത്തെ അവർ വിളിക്കും. ദൈവം അവരുടെ കാര്യത്തിൽ ഇടപെട്ടില്ലെങ്കിൽ, ദൈവം അവർക്ക് സഹായം ചെയ്തില്ല എങ്കിൽ അവർ ഈ ദൈവത്തെ വിളിക്കുവാൻ തയ്യാറല്ല. യാക്കോബ് പറയുന്ന അർത്ഥം അതാ, നീ എൻ്റെ കൂടെ ഇരുന്നാൽ, എന്നെ സഹായിച്ചാൽ, എൻ്റെ വഴിയാത്രയിൽ കൂടെ ഇരുന്ന് എന്നെ അനുഗ്രഹിച്ചാൽ, ധരിക്കാൻ വസ്ത്രം നൽകിയാൽ, ഭക്ഷണം നൽകിയാൽ, യാത്രയിൽ കാവൽ ചെയ്താൽ നീ എൻ്റെ ദൈവമായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇത് ആത്മീക ജീവിതത്തിൻ്റെ ഏറ്റവും താഴ്ന്ന പടിയാണ്. ഏറ്റവും താഴ്ന്ന പടിയാണ്. ആവശ്യങ്ങളൊക്കെ നടത്തി തന്നാൽ മാത്രം സേവിക്കുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത് ഏറ്റവും താഴ്ന്ന പടിയാണ്.
Praise the Lord. പക്ഷേ നാം അറിയേണ്ട ഏറ്റവും വലിയ യാഥാർത്ഥ്യം, ദൈവം ഇങ്ങനെയുള്ളവരെയും കരുതുന്നു. അല്ലെങ്കിൽ എന്നെ അനുഗ്രഹിച്ചാൽ ഞാൻ പ്രാർത്ഥിക്കാം, ദൈവത്തിന് സ്തോത്രം ചെയ്യാം, ദൈവത്തെ ആരാധിക്കാം എന്ന് പറയുന്നവരെയും ദൈവം കൈവിടുന്നില്ല. അവരുടെ ആത്മീയ നിലവാരമനുസരിച്ച് ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ദൈവം അവരെ സഹായിക്കുന്നുണ്ട്. ആ സഹായിക്കുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാണ്. നമ്മൾ കേട്ടിട്ടുണ്ട്, സാക്ഷിയൊക്കെ പറയാറുണ്ട്, ദൈവം ഇന്ന് വലിയ അത്ഭുതം ചെയ്തു, നടത്തി, അനുഗ്രഹിച്ചു. ആ ആഴ്ച ഭയങ്കര ആരാധനയായിരിക്കും, ആ ആഴ്ച ഒരു വലിയ സന്തോഷമായിരിക്കും. കാര്യം ചോദിച്ചാൽ പറയും, ഈ ആഴ്ച ഇന്ന കാര്യം നടന്നു, ഇന്ന കാര്യത്തിന് മറുപടി നൽകി, ദൈവം എന്നെ സഹായിച്ചു. പക്ഷെ അടുത്ത ആഴ്ച ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വന്നാൽ, ജീവിതത്തിലൊരു പ്രശ്നം വന്നാൽ ഇതേ വ്യക്തി മൗനമായിരിക്കും. വളരെ ദുഃഖമാ. ദൈവം എന്തോ വലിയ തെറ്റ്, എന്തോ വലിയ അല്ലേ ദോഷകരമായി ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു എന്ന മട്ടിലാണ് അവരുണ്ടായിരിക്കുക. അവർക്ക് ആരാധിക്കാൻ കഴിയുന്നില്ല, പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, സന്തോഷത്തോടെ ദൈവത്തെ സേവിക്കാൻ കഴിയുന്നില്ല. കാരണം അവരുടെ ജീവിതത്തിൽ വലിയ പ്രശ്നമുണ്ടായിരിക്കുന്നു, പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു. ദൈവം അവരുടെ പ്രാർത്ഥന കേട്ടില്ല, ആവശ്യങ്ങളിൽ പ്രവർത്തിച്ചില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ നിരാശയിലേക്ക് അവരെ നയിക്കുകയാണ്. അവർ പറയുകയാണ്, ഞാൻ എങ്ങനെ ദൈവത്തെ സേവിക്കും? ഞാൻ എത്രമാത്രം ദൈവത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടും ജീവിച്ചിട്ടും ദൈവം എൻ്റെ വിഷയങ്ങളിൽ പ്രവർത്തിക്കുന്നില്ലല്ലോ. ഇത് വിശ്വാസ ലോകത്തിന്റെ ഒരു താഴ്ന്ന പടിയായിട്ടാണ് ഞാൻ കാണുന്നത്. ഏറിയ പങ്ക് വിശ്വാസികളും ആളുകളും ഇങ്ങനെയുള്ള ആളുകളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവരുടെ ആവശ്യങ്ങൾ നടന്നാൽ മാത്രം ദൈവത്തെ വിളിക്കുന്ന, കണ്ടീഷൻ വെച്ച് പ്രാർത്ഥിക്കുന്ന, അല്ലേ, ദൈവവും പാകെ ചെയ്യുന്ന പ്രവൃത്തികളും ആരാധനയും പ്രാർത്ഥനയും ആത്മീയ കൂട്ടായ്മയ്ക്കുള്ള സംബന്ധവുമെല്ലാം ദൈവം അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണം, ദൈവം അനുഗ്രഹിക്കണം, ദൈവം സഹായിക്കണം, ആ ഒറ്റ ലക്ഷ്യത്തോടെ സ്തോത്രാഴ്ച കൊടുക്കുന്നതും അല്ലേ, ദൈവം ഇരട്ടിയായി പ്രതിഫലം തരണം എന്ന പ്രതീക്ഷയോടെ ആരാധനയും പ്രാർത്ഥനയുമെല്ലാം ഇപ്രകാരം ദൈവത്തിങ്കൽ നിന്ന് ലഭിക്കണം. അങ്ങനെ ലഭിച്ചാൽ മാത്രം അനുഗ്രഹം. വാസ്തവത്തിൽ അങ്ങനെ ലഭിച്ചാൽ മാത്രമാണ് അനുഗ്രഹം എന്നുള്ള തെളിവാണ്. ജീവിതത്തിൽ അവർക്കൊരു പ്രതിസന്ധി വന്നാൽ, പ്രശ്നം വന്നാൽ അത്തരക്കാർ വേഗത്തിൽ ദൈവത്തോട് പരിഭവിക്കുകയും ആളുകളോട് പരിഭവിക്കുകയും പിറുപിറുക്കുകയും ഒക്കെ ചെയ്യും. അവർക്ക് ആത്മീകമായി മുന്നേറുവാൻ കഴിയാത്ത നിലയിൽ അവർ പരാജയപ്പെടും. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു ശൈശവാവസ്ഥയാണ്. ആത്മീയ ജീവിതത്തിലെ ഏറ്റവും താഴ്ന്ന ഒരവസ്ഥയാണ്. എന്തെങ്കിലും കിട്ടിയാൽ മാത്രം ദൈവത്തെ ആരാധിക്കാമെന്നും ദൈവത്തോട് ചേർന്നിരിക്കാമെന്നും ആത്മീയ അനുഭവത്തിൽ പോകാമെന്നും പറയുകയും അങ്ങനെ ദൈവത്തോട് കണ്ടീഷൻ വെച്ച് സംസാരിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തെ സേവിക്കുന്നവരുടെ മനോഭാവം എന്ന് പറയുന്നത് വളരെ പരിമിതമായ ഒരു ശൈശവാവസ്ഥയാണ്. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയമുള്ളവരോട് ഞാൻ പറയുന്നു, പ്രിയപ്പെട്ടവരെ, നാം അതിൽ നിന്ന് ഈ ദിവസങ്ങളിൽ പുറത്തു വരണം. ദൈവസന്നിധിയിൽ ദൈവം എന്നെ സഹായിച്ചാൽ, വിടുവിച്ചാൽ, ദൈവം എന്നെ എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തന്നാൽ ഞാൻ ദൈവത്തെ ആരാധിക്കും, ഇല്ലെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കുമെന്ന നിലയിലേക്ക് നമ്മുടെ ആത്മീയ അവസ്ഥ കൊണ്ടുപോകരുത്. അതിന് ഒരു മാറ്റമുണ്ടാകണം. നമുക്ക് ആത്മീകമായി ഒരു വളർച്ചയുണ്ടാകണം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ആത്മീയ അനുഭവത്തിന്റെ ആദ്യത്തെ പടിയാണ്. വല്ലതും കിട്ടിയാൽ ദൈവത്തെ ആരാധിക്കുന്ന അനുഭവം. ഇനി ഞാൻ പറയാൻ പോകുന്നത് രണ്ടാമത്തെ ഭാഗമാണ്. ആത്മീയ അനുഭവത്തിന്റെ അല്ലെങ്കിൽ ആത്മീകരുടെ ഇടയിലെ രണ്ടാമത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത്, ആത്മീയ വളർച്ചയുടെ രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്, ജീവിതത്തിൽ ഒന്നുമില്ലെങ്കിലും ദൈവത്തെ ആരാധിക്കും. അതൊരു വലിയ ഉയർന്ന ഒരു ചിന്താഗതിയാണ്. നമുക്ക് അതിനെ ആധാരമായിട്ട് ഒരു വാക്യം വായിക്കാം. ഹബക്കുക്കിന്റെ പ്രവചനം നമുക്കെല്ലാം പരിചയമുള്ള വാക്യമാണ് ഞാൻ വായിക്കുന്നത്. അത്തിവൃക്ഷം തളിർക്കയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകയില്ല, ഒലിവുമരത്തിന്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കുകയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലികൾ ഉണ്ടായിരിക്കില്ല. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ച് ഉല്ലസിക്കും. Praise the Lord. യാക്കോബ് എന്ന് പറയുന്ന മനുഷ്യൻ പറയുക, ഈ യാത്രയിൽ ദൈവം എൻ്റെ കൂടെ ഇരുന്ന് എനിക്ക് ആവശ്യമുള്ളതെല്ലാം തന്നാൽ യഹോവ എൻ്റെ ദൈവമായിരിക്കും. എന്നാൽ ആത്മജീവിതത്തിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്നാൽ ഈ പടി ഉയർന്ന പടിയാണ്. ആ വാക്യം നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. ഇവിടെ വളരെ ശ്രേഷ്ഠമായ അനുഭവമാണ്. അത്തിവൃക്ഷം തളിർക്കുകയില്ല, മുന്തിരിവള്ളികളിൽ അനുഭവം ഉണ്ടായിരിക്കുകയില്ല, ഒലിവുമരത്തിന്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കുകയില്ല, ആട്ടിൻ കൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലികൾ ഉണ്ടായിരിക്കില്ല. എത്രമാത്രം ശൂന്യതയുടെ അനുഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ ശൂന്യതയുടെ അനുഭവത്തിലും ദൈവത്തിന്റെ ദാസൻ പ്രവാചകൻ പറയുകയാണ്, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഞാൻ ഘോഷിച്ച് ഉല്ലസിക്കും. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ വലിയ തകർച്ചയുടെ മണ്ഡലത്തിൽ, ജീവിതത്തിൽ വലിയ പ്രതിസന്ധി വന്നിട്ടും, ജീവിതത്തിൽ വലിയ കഷ്ടതകൾ വന്നിട്ടും, ജീവിതത്തിൽ വലിയ പ്രതികൂലങ്ങൾ വന്നിട്ടും നന്മ ഒന്നും ലഭിച്ചില്ല. ഈ ദൈവത്തെ സേവിക്കാൻ ഇറങ്ങി നഷ്ടങ്ങളൊക്കെ ഉണ്ടായി, പ്രശ്നങ്ങളുണ്ടായി. സ്തോത്രം. വിട്ടുപോകാമെന്നല്ല, ഈ ദൈവത്തെ ഉപേക്ഷിക്കാമെന്നല്ല, പ്രവാചകൻ പറയുക, എങ്കിലും ഞാൻ എൻ്റെ ദൈവത്തിൽ ആനന്ദിക്കും. പ്രിയപ്പെട്ടവരെ, ഇത് ആത്മജീവിതത്തിന്റെ അനുഗ്രഹിക്കപ്പെട്ട ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. ഇന്ന് കർത്താവിനെ സേവിക്കുന്ന ദൈവപൈതലെ, കഴിഞ്ഞ നാളുകളായിട്ട് ഞാൻ ഈ ചാനലിലൂടെ കഷ്ടതയുടെ നടുവിൽ ദൈവത്തെ സേവിക്കണമെന്നും പ്രതിസന്ധിയുടെ നടുവിൽ ദൈവത്തെ സേവിക്കണമെന്നും, അല്ലേ, കഷ്ടങ്ങൾ, പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. അതൊന്നും വരുമ്പോൾ നമ്മുടെ വിശ്വാസത്തെ അതൊന്നും തളർത്തിക്കളയാൻ പാടില്ല എന്ന നിലയിൽ അനേക തിരുവെഴുത്തുകൾ ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരെല്ലാം കാണണം. പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ആഗ്രഹം പോലെ കാര്യങ്ങൾ നടക്കുന്നൊരു ജീവിതമല്ല. നാം ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്ന് കരുതാൻ പറ്റുകയില്ല. എപ്പോഴും നന്മ മാത്രം ലഭിച്ചുകൊണ്ടിരിക്കുമെന്ന ചിന്താഗതി നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ അനുകൂലമാകണമെന്ന് നിർബന്ധമില്ല. പ്രതിസന്ധികൾ ഉണ്ടായേക്കാം. പ്രവാചകൻ പറയുക, ഇതാ ആമേൻ, മുന്തിരിവള്ളി അത്തിവൃക്ഷം തളിർക്കത്തില്ല. പ്രൈസലോ, ഫലമില്ലാത്ത അവസ്ഥ. മുന്തിരിവള്ളി അല്ലെ, ഫല അനുഭവം ഉണ്ടാകത്തില്ല. തൊഴുത്തിൽ ആട്ടിൻകൂട്ടങ്ങൾ നശിച്ചു പോകുക, നിലങ്ങൾ ആഹാരം വിളയിക്കുന്നില്ല. എത്ര ശൂന്യതയാ. പക്ഷേ ആ ശൂന്യതയോർത്ത് നെടുവേർപ്പെടാതെ, ആ പ്രതിസന്ധി കണ്ട് ദൈവസന്നിധി നിലവിളിച്ച്, അല്ലെ, ഈ ദൈവത്തെ സേവിച്ചത് കൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞ് പരിതപിക്കാതെ ധൈര്യത്തോടെ പ്രവാചകൻ പറയുക, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും. പൗലോസിന്റെ വാക്കുകൾ ഇതിനോട് ചേർത്ത് ഞാൻ പറയട്ടെ. സ്തോത്രം. ഈ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ വേർപിരിക്കുന്നതാർ? കഷ്ടതയോ പട്ടിണിയോ ഉപദ്രവമോ നഗ്നതയോ ആപത്തോ വാളോ ഇപ്പോഴുള്ളതിനോ വരാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ ഈ ഭൂമിയിലെ യാതൊന്നിനോ സ്വർഗത്തിലെ യാതൊന്നിനുമോ ഉലകത്തിലെ ഒരു ശക്തിക്കും ഒരാഴത്തിനും ഒരു ഉയരത്തിനും ക്രിസ്തുവിലുള്ള സ്നേഹത്തിൽ ഞങ്ങളെ വേർപിരിക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾ ഉറച്ചിരിക്കുന്നു. എന്തുകൊണ്ടാ ഈ പ്രതിസന്ധി ഇത്രയും ഉണ്ടായിട്ട് ദൈവത്തിൽ ആനന്ദിക്കുന്നത്? എന്തുകൊണ്ടാണ് ദൈവത്തെ സ്തുതിക്കുന്നത്? കാരണം ആ സ്നേഹത്തിന്റെ മുകളിൽ ഈ ലോകത്തിലൊന്നുമില്ല. ആ സ്നേഹത്തിന്റെ, കാൽവറിയിലെ ആ സ്നേഹത്തിന്റെ ഓർമ്മയിൽ ആ സ്നേഹത്തെ ആഴമായി അറിഞ്ഞൊരു ദൈവപൈതലിന് ഇതൊന്നും ഒരു പ്രശ്നമല്ല. വചനം കേൾക്കുന്ന ദൈവപൈതലേ, നമുക്ക് ആത്മികമായി വളർച്ചയുണ്ടാകട്ടെ. യാക്കോബിനെ പോലെ എപ്പോഴും കാര്യങ്ങൾ നടക്കണം, ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രമായി ദൈവത്തെ വിളിക്കുകയും കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ദൈവത്തെ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരു താഴ്ന്ന ഗതികെട്ട ഒരു ആത്മീയ അനുഭവത്തിൽ നിന്ന് നമുക്ക് പുറത്തു വരാം. ജീവിതത്തിലേത് തകർച്ച ഉണ്ടായാലും ജീവിതത്തിലേത് പ്രതിസന്ധി ഉണ്ടായാലും അതിന് നടുവിലും ഈ കർത്താവിനെ സേവിച്ചാരാധിക്കുമെന്നുള്ള വലിയ ആത്മവിശ്വാസം നമ്മുടെ അകത്തുണ്ടായാൽ അതൊരു ശ്രേഷ്ഠമായ അനുഭവമാണ്. ആ ശ്രേഷ്ഠമായ അനുഭവത്തിലേക്കാണ് കർത്താവ് നമ്മെ വിളിക്കുന്നത്. ആ ശ്രേഷ്ഠമായ അനുഭവമാണ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. Praise the Lord. Hallelujah.
പ്രിയപ്പെട്ടവരെ, ഈ വലിയവനായ ദൈവത്തെ സേവിച്ചാരാധിക്കാൻ ഇറങ്ങി തിരിച്ച നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ ഈ വിശ്വാസത്തെ ഉപേക്ഷിക്കുവാൻ പാടില്ല. സ്തോത്രം. ഈ ദൈവത്തെ ആരാധിക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ല. ഒരാത്മികനെ സംബന്ധിച്ചിടത്തോളം അവനുണ്ടാകുന്ന ഭൗതികമായ വിടുതലോ ഉയർച്ചയോ ഒന്നുമല്ല ദൈവത്തെ ആരാധിക്കുന്നതിന് കാരണമായിരിക്കുന്നത്. ഒരു വലിയ വെളിപ്പാട് ഞാൻ നിങ്ങളോട് പറയാം. ഒരു വിശ്വാസി കർത്താവിനെ ആരാധിക്കുന്നത് അവന് കേവലമായി ഈ ഭൂമിയിൽ എന്തെങ്കിലും നന്മ കിട്ടുന്നത് കൊണ്ടോ ഭൗതികമായ ഒരു സമൃദ്ധി കിട്ടുന്നത് കൊണ്ടല്ല. പകരം അവന്റെ ആരാധനയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ദൈവം അവന് കൊടുത്ത ഏറ്റവും വലിയ രക്ഷയിൽ സന്തോഷിക്കുക. നിത്യതയുടെ ആ വലിയ ദർശനം അകത്ത് കൊടുത്തതുകൊണ്ട്, രക്ഷയുടെ അനുഭവം ദൈവം അകത്ത് തന്നതുകൊണ്ട്, അല്ലെ, പാപത്തിലായിരുന്ന ദൈവത്തെ അകന്ന് ജീവിച്ചിരുന്ന നമ്മളെ ദൈവമക്കളായിട്ട് അവൻ തീർത്തതുകൊണ്ട്, രക്ഷിക്കപ്പെട്ടുവാൻ നമുക്ക് ദൈവം അവസരം നൽകിയതുകൊണ്ട്, നമ്മുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ ദൈവം എഴുതിയതുകൊണ്ട്, ക്രിസ്തു കാൽവറിയിൽ നമുക്ക് നിവർത്തിച്ചു തന്ന ആ രക്ഷയുടെ അനുഭവം ഓർക്കുമ്പോൾ നാം ദൈവത്തെ സ്തുതിക്കാതിരിക്കാൻ കഴിയില്ല. നിത്യ നരകത്തിൽ നിന്ന്, നിത്യനാശത്തിൽ നിന്ന് നമ്മെ വിടുവിച്ചത് ഓർക്കുമ്പോൾ നമുക്ക് ദൈവത്തെ സ്തുതിക്കാതിരിക്കാൻ കഴിയില്ല. കേവലം ഭൗതികമായിട്ടുള്ള നന്മയുടെ ഉയർച്ച താഴ്ചയുടെ ബന്ധത്തിലല്ല നമ്മുടെ ആത്മീയ അനുഭവവും ദൈവസ്നേഹവും ഇരിക്കേണ്ടതെന്ന് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുക. ഇവിടെ പ്രവാചകൻ വിളിച്ചു പറയുകയാണ്, ഗോശാലയിൽ ആട്ടിൻകൂട്ടങ്ങളില്ല, മുന്തിരിവള്ളി തളിർക്കുന്നില്ല, അത്തിവൃക്ഷം തടുക്കില്ല, മുന്തിരിവള്ളിയിൽ അനുഭവമില്ല, നിലങ്ങൾ ആഹാരം വിളയിക്കുന്നില്ല, തൊഴുത്തുകൾ ശൂന്യമായി കിടക്കുന്നു, എങ്കിലും ഞാൻ ദൈവത്തിൽ ആനന്ദിക്കും. Praise the Lord. ഇത് ആത്മീയ അനുഭവത്തിന്റെ ഉയർന്ന പടിയാണ്. നമ്മൾ ഈ പടിയെ, ആദ്യത്തെ അനുഭവത്തെ നമ്മൾ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ അനുഭവം ശ്രേഷ്ഠമെന്ന് പറയാം. എന്നാൽ മൂന്നാമത് അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു പടി കൂടെയുണ്ട്. മിക്കവാറും ആൾക്കാർക്ക് ആ ഭാഗത്തേക്ക് എത്തപ്പെടുവാൻ വളരെ പാടാണ്. അതാണ് നമ്മുടെ മൂന്നാമത്തെ പടി. ഞാനത് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഇയ്യോബിന്റെ പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യം. സ്തോത്രം. അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ കാത്തിരിക്കും, ഞാൻ എൻ്റെ നടപ്പ് അവൻ്റെ മുമ്പാകെ തെളിയിക്കും. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇയ്യോബിൻ്റെ വാക്കുകളാ. ഇയ്യോബ് പറയുക, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ കാത്തിരിക്കും, ഞാൻ എൻ്റെ നടപ്പ് അവൻ്റെ മുമ്പിൽ തെളിയിക്കും. ഇത് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇത് ആത്മീയതയുടെ ഒരു ഉന്നതമായ അനുഭവമാണ്. ആദ്യത്തെ ഭാഗത്ത് യാക്കോബ് പറയുന്നു, അവൻ എനിക്ക് ആവശ്യമുള്ളതെല്ലാം തന്നാൽ സേവിക്കും. എന്നാൽ പ്രവാചകൻ ഹബക്കുക്ക് രണ്ടാം ഭാഗത്ത് പറയുകയാണ്, ശ്രേഷ്ഠമായ അനുഭവം, ഒന്നുമില്ലെങ്കിലും എല്ലാം ശൂന്യമാണെങ്കിലും ഞങ്ങൾ കർത്താവിനെ സേവിക്കും. എന്നാൽ മൂന്നാമത്തെ ഭാഗത്ത് ശൂന്യമെന്നുള്ളത് മാത്രമല്ല, കൊന്നാലും സേവിക്കും എന്ന് പറഞ്ഞാൽ ജീവൻ പോയാലും ഈ കർത്താവിനെ വിടത്തില്ല. അതൊരു വലിയ അനുഭവമാണ്. Praise the Lord. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇയ്യോബിന് ഉണ്ടായിരുന്നതെല്ലാം നഷ്ടമായി. അവന്റെ ഭൗതികമായ സൗകര്യങ്ങളെല്ലാം നഷ്ടമായി. അവന്റെ തലമുറകൾ നഷ്ടമായി. നന്മകളെല്ലാം നഷ്ടമായി. അവന്റെ ശരീരം അല്ലെ രോഗാതുരമായ അനുഭവത്തിലിരുന്ന് മരണം മുമ്പിൽ നോക്കിയിരിക്കുമ്പോൾ പറയുകയാണ്, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇത് ആത്മീയ അനുഭവത്തിന്റെ ശ്രേഷ്ഠമായ അനുഭവങ്ങളാണ്. Praise the Lord. ക്രിസ്തീയ സഭയുടെ നിലനിൽപ്പ്, അല്ലെങ്കിൽ ഈ സഭ അനുഗ്രഹിക്കപ്പെട്ട ഒത്തിരി സാക്ഷ്യം നമ്മുടെ സഭയ്ക്ക് പറയാനുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട സാക്ഷ്യമാണ് രക്തസാക്ഷികളുടെ സാക്ഷ്യം. ഈ നാമത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച അല്ലെ ആയിരക്കണക്കിന് മനുഷ്യർ, അവർ അവരുടെ ജീവനേക്കാൾ ഉപരി ദൈവത്തെ സ്നേഹിച്ചത് കൊണ്ടാണ്, മരണത്തെ ഭയപ്പെടാതിരുന്നത് കൊണ്ടാണ്. ഇത് ആത്മീയ അനുഭവത്തിന്റെ ശ്രേഷ്ഠമായ അനുഭവമാണ്. ഇത് ആത്മീയ വളർച്ചയുടെ ഉന്നതമായ അനുഭവമാണ്. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് ജീവൻ പോയാലും ഈ കർത്താവിനെ സേവിക്കുവാനും അവന്റെ നാമത്തിന് വേണ്ടി ജീവിക്കുവാനും നിലനിൽക്കുവാനും വേണ്ടിയാണ്. ഇത് വാക്കുകൊണ്ട് പറഞ്ഞാൽ കിട്ടുന്ന ഒരു കാര്യമല്ല. ഇതൊരു ആത്മീയ വളർച്ചയുടെ ഭാഗമായി ഉണ്ടാകുന്നതാ. ദൈവത്തോടുള്ള സ്നേഹത്തിൽ വളരുന്നത് കൊണ്ട് നമ്മിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ്. അതുകൊണ്ടൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ദൈവവേദനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അല്ലെ, ഏറ്റവും താഴത്തെ പടിയായ വല്ലോം കിട്ടിയാൽ മാത്രം ആരാധിക്കുന്ന, അല്ലെ, വല്ലോം ഉണ്ടായാൽ, പ്രാർത്ഥനയ്ക്കൊരു മറുപടി ലഭിച്ചാൽ, ആത്മീയ അനുഭവം ഉണ്ടായാൽ, ഒരു സന്തോഷത്തിനുള്ള വക ദൈവം തന്നാൽ, ജോലി തന്നാൽ, വീട് തന്നാൽ, കാറ് തന്നാൽ, അല്ലെ, അനുഭവങ്ങളൊക്കെ തന്നാൽ ദൈവത്തെ ഒത്തിരി സന്തോഷത്തോടെ സ്തുതിക്കുന്ന ആ പരിപാടിയിൽ നിന്ന്, ആ അനുഭവത്തിൽ നിന്ന് മാറി, സ്തോത്രം, ജീവിതത്തിൽ ചില പ്രതിസന്ധി ഉണ്ടായാലും, അല്ലെ, ജീവിതത്തിൽ ചില പ്രതികൂലങ്ങൾ ഉണ്ടായാലും, പ്രവാചകൻ പറഞ്ഞതുപോലെ ശൂന്യതകൾ ഉണ്ടായാലും ഈ ദൈവത്തെ ഞങ്ങൾ സേവിച്ചാരാധിക്കും, ഈ ദൈവത്തെ ഞങ്ങൾ സന്തോഷിക്കുമെന്ന ആത്മീയ അനുഭവത്തിലേക്ക്, വളർച്ചയിലേക്ക് നമ്മൾ ഈ ദിവസങ്ങളിൽ വളരണം. തീർന്നില്ല. ഈ യോബ് പറഞ്ഞതുപോലെ അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ കാത്തിരിക്കും, എൻ്റെ നടപ്പ് അവൻ്റെ മുമ്പിൽ തെളിയിക്കും. പ്രിയപ്പെട്ടവരെ, പൗലോസ് പറഞ്ഞതുപോലെ അല്ലേ, മരണത്തിനോ ജീവനോ ഒന്നിനും ക്രിസ്തുയേശുവിലുള്ള സ്നേഹത്തിൽ ഞങ്ങളെ വേർപിരിക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾ ഉറച്ചിരിക്കുന്നു. ആത്മീയ അനുഭവത്തിന്റെ ഉയർന്ന ഭാഗമാണ്. സ്തോത്രം. നമ്മൾ മാത്രമല്ല, അനേക ഭക്തന്മാർ ഈ ആത്മീയ വളർച്ചയുടെ ഈ മൂന്നാമത്തെ പടിയെക്കുറിച്ച്, അല്ലെങ്കിൽ ആ പടിയിലെത്തിയിട്ടുണ്ട്. അവർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ജീവൻ പോയാലും ഈ കർത്താവിനെ ഞങ്ങൾ തള്ളിപ്പറയില്ല. Praise the Lord. നമുക്കറിയാം, എബ്രായ ബാലന്മാർ, സ്തോത്രം, അവരെ തീച്ചൂളയുടെ മുമ്പിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നതിന് പിന്നിലെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. രാജാവ് നിർത്തിയിരിക്കുന്ന സ്വർണ്ണബിംബത്തെ നമസ്കരിക്കണം. അവർ വിളിച്ചു പറയുന്നൊരു പറച്ചിലുണ്ട്. സ്തോത്രം, ഞങ്ങൾ സേവിച്ചാരാധിക്കുന്ന ഞങ്ങളുടെ ദൈവം ഞങ്ങളെ രക്ഷിച്ചാലും ഞങ്ങളെ രക്ഷിച്ചില്ലെങ്കിലും ഈ തീക്കകത്തുനിന്ന് ഞങ്ങളെ വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിലും രാജാവ് നിർത്തിയിരിക്കുന്ന സ്വർണ്ണബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കുകയില്ല. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിശ്വാസ ജീവിതത്തിന്റെ, ആത്മീയ ജീവിതത്തിന്റെ ഏറ്റവും ഉയർന്ന പടിയായത് ദൈവം നൽകിയാൽ സേവിക്കാമെന്നും അനുഗ്രഹിച്ചാൽ സേവിക്കാമെന്നും ഒക്കെ പറഞ്ഞ് ജീവിക്കുന്നവര് ഇന്ന് പകൽ എത്രയോ ആത്മീയതയുടെ താഴെത്തട്ടിലാണ് നമ്മൾ കിടക്കുന്നത്. അവിടെ നിന്ന് വരുവാൻ, അവിടെ നിന്ന് ഉയരുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ദൈവം അതിനാണ് ഘട്ടം ഘട്ടമായി ചില പ്രശ്നങ്ങളിലൂടെ നമ്മെ കടത്തിവിടുന്നത്. എന്തിനാ? ചില അനുഭവങ്ങൾ പഠിപ്പിക്കുവാൻ. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു. Praise the Lord. അവിടെ സിദ്ധത എന്ന് പറഞ്ഞ ആ വാക്കിന്റെ അർത്ഥമെന്ന് പറയുന്നത് ക്യാരക്ടർ എന്നാണ്, നല്ല സ്വഭാവമെന്നാണ്. കഷ്ടതയിലൂടെ നാം കടന്നു പോകുമ്പോഴാണ് നമുക്ക് സഹിഷ്ണുത ഉണ്ടാകുന്നത്. സഹിഷ്ണുതയുള്ളവർക്കാണ് നല്ല സ്വഭാവം ഉണ്ടാകുന്നത്. ആ നല്ല സ്വഭാവമാണ് നമുക്ക് പ്രത്യാശ നൽകുന്നത്. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ആത്മജീവിതത്തിന്റെ ഉയർന്ന പടിയാണ് ജീവൻ പോയാലും ഈ കർത്താവിനെ തള്ളിപ്പറയില്ല എന്ന നിലയിൽ നമ്മൾ കർത്താവിനെ സേവിച്ചാരാധിക്കുന്നത്. Praise the Lord. ഞാനിന്ന് എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരു നിമിഷം നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കുക, ഞാൻ ആത്മജീവിതത്തിന്റെ ഏതവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്? ഞാൻ ഏത് പടിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്? വലതും ലഭിച്ചാൽ മാത്രം ആരാധിക്കുന്ന, വലതും കിട്ടിയാൽ മാത്രം ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന, അല്ലെങ്കിൽ വലതും കിട്ടാൻ വേണ്ടി മാത്രമായി ദൈവത്തെ വിളിക്കുന്ന ഒരു കൂട്ടത്തിലാണോ ഞാൻ? അതോ ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയിലൂടെ കടന്നുപോയാലും, ഏത് ശൂന്യതയിലൂടെ കടന്നുപോയാലും, ഏത് കഷ്ടതയിലൂടെ കടന്നുപോയാലും ഈ കർത്താവിനെ തള്ളിപ്പറയാതെ അവിടുത്തെ ആരാധിക്കുന്ന, അവിടുത്തെ നാമത്തിന് മഹത്വം കരയേറ്റുന്ന ഒരു ആത്മീയ അനുഭവത്തിലാണോ ഞാനിപ്പോൾ ആയിരിക്കുന്നത്? നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ചിന്തിക്കാം. മൂന്നാമത്തെ പടിയായ ജീവൻ പോകേണ്ടി വന്നാലും ഈ കർത്താവിനെ ഏറ്റുപറയുന്ന, അവിടുത്തെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന കരുത്തുള്ള ഒരാത്മീയ അനുഭവത്തിലേക്ക് ഞാൻ വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. പ്രിയപ്പെട്ടവരെ, കാലമിനി അധികമില്ല. നമ്മുടെ കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ഒരു കാര്യം കൂടെ ഞാൻ പറയാം. പ്രതിസന്ധിയും പ്രതികൂലങ്ങളും ദിനംതോറും വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസത്തിനെതിരെയുള്ള വെല്ലുവിളികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നാം ആത്മീകമായി കരുത്തു പ്രാപിച്ചില്ലെങ്കിൽ, ആത്മീകമായി ശക്തി പ്രാപിച്ചില്ലെങ്കിൽ നമ്മൾ വീണുപോകുവാനിടയുണ്ട്. സ്തോത്രം. നാം ആഗ്രഹിക്കുന്നത് പോലെ എപ്പോഴും കാര്യങ്ങൾ നടക്കണമെന്ന് നിർബന്ധമില്ല. പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ കരുത്തോടെ നിൽക്കുവാൻ നമുക്കിടയാകട്ടെ. യേശു കർത്താവിന്റെ ശിഷ്യന്മാർ ആ പുതുതായിട്ട് വിശ്വാസത്തിൽ വരുന്നവരോടൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, നാം അനേക കഷ്ടങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു. ഇങ്ങനെ പറഞ്ഞ് ശിഷ്യന്മാരുടെ മനസ്സ് അവർ ഉറപ്പിച്ചു. ഞാൻ വിചാരിക്കുന്നത് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഇങ്ങനെ വിശ്വാസികളുടെ മനസ്സ് ഉറപ്പിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. കാരണം വല്ലാത്ത പ്രതിസന്ധിയും പ്രതികൂലങ്ങളുമാണ് നമ്മുടെ ചുറ്റും നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നാം മുന്നോട്ട് പോകുന്നതിന് ഏതൊക്കെ പ്രതിസന്ധിയിലാണെന്ന് നമുക്കറിയില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, ഈ കർത്താവിനെ നിങ്ങൾ തള്ളിപ്പറഞ്ഞാൽ, ഈ വിശ്വാസം നിങ്ങൾ ഉപേക്ഷിച്ചാൽ നിങ്ങളുടെ ജീവിതം വലിയ നഷ്ടമായി തീരും. Praise the Lord. അതുകൊണ്ട് കാര്യസാധ്യത്തിനു വേണ്ടി, ലാഭത്തിനു വേണ്ടി, നന്മയ്ക്ക് വേണ്ടി മാത്രമായി ദൈവത്തെ സേവിക്കുന്ന, ആരാധിക്കുന്ന, വിളിക്കുന്ന ആ ഏർപ്പാട് ഒന്ന് നിർത്തിയിട്ട് കർത്താവിന്റെ സ്നേഹത്തിലൊന്ന് വളരുവാൻ, അവന്റെ കൃപയിലൊന്ന് വളരുവാൻ നമുക്കിടയാകട്ടെ. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും ഈ ദൈവത്തെ അവൻ സേവിക്കും, ഈ ദൈവത്തിന് വേണ്ടി നിൽക്കുമെന്നുള്ള ഒരു ആത്മീയ വളർച്ചയിലേക്ക് നയിക്കുവാൻ നമുക്ക് കർത്താവിന്റെ അടുക്കിലേക്ക് ചെല്ലാം. അതിനുവേണ്ടി നാം പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് ഈ വചനത്താൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനും നീതിമാനും നിത്യനുമായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, യാക്കോബ് പറഞ്ഞു, നീ എനിക്ക് ആവശ്യമുള്ളതെല്ലാം തന്നാൽ ഞാൻ നിന്നെ സേവിക്കാം. കർത്താവെ, പലപ്പോഴും ഞങ്ങൾ അങ്ങനെ ആയിത്തീരാറുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നന്മകൾ ലഭിക്കുമ്പോൾ ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും, ഇല്ലാത്ത സമയം ഞങ്ങൾ പിറുപിറുത്ത് ആത്മീയ അനുഭവത്തിൽ വളരെ താഴ്ന്നൊരു നിലവാരത്തിൽ ജീവിക്കുന്ന അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ട്. കർത്താവ് ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രവാചകനായ ഹബക്കുക്ക് പറഞ്ഞതുപോലെ, സ്തോത്രം, ശൂന്യതയുടെ ഒരു മണ്ഡലത്തിലൂടെ കടന്നുപോയാലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും സന്തോഷിക്കുമെന്നുള്ള വചനപ്രകാരം ഞങ്ങളുടെ ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളുടെ നടുവിലും പ്രതിസന്ധികളുടെ നടുവിലും ഏത് ശൂന്യതകളുടെ നടുവിലും ദൈവത്തെ സേവിച്ചാരാധിക്കുവാനുള്ള കൃപ ഞങ്ങളുടെ മേൽ, അവിടുത്തെ ജനത്തിന് മേൽ ഇന്ന് പകരണമേ. ചിലപ്പോൾ കർത്താവിന് വേണ്ടി, അവൻ അവിടുത്തെ നാമത്തിന് വേണ്ടി ഞങ്ങളുടെ ജീവൻ ത്യജിക്കേണ്ടി വന്നാലും കർത്താവിന്റെ നാമത്തിന് വേണ്ടി ധൈര്യത്തോടെ നിൽക്കുവാൻ അവിടുത്തെ അഭിഷേകവും കൃപയും ഈ അന്ത്യകാലത്ത് ഞങ്ങളുടെ മേൽ പകരണമേ, നിന്റെ ജനത്തിന് മേൽ പകരണമേ. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ വലിയൊരു നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ഇത്രത്തോളം സമയം ദൈവത്തിന്റെ വചനം ശ്രദ്ധിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടെ വന്ദനം പറയുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.